നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, എതിരാളികളെ രാഷ്ട്രീയമായിട്ടല്ലാതെ കായികപരമായിട്ട് നേരിടുക എന്നുള്ളത് സി പി എമ്മിന്റെ എക്കാലത്തുമുള്ള നടപടിയാണ്.
ഉം. ഉം.
അതിനെ പോലീസിനെ ഉപയോഗിക്കുക എന്നുള്ള ഒരു പുതിയ തലത്തിലേക്ക് കൂടെ സി പി എം കടന്നിരിക്കുകയാണ്.
ഉം.
എപ്പോഴും അവർക്ക് ഒരു എതിരാളി എന്ന രീതിയിൽ ഒരു പേടി സ്വപ്നമായിട്ട് കാണുന്ന ഒരു പേരാണ് ഷാഫി പറമ്പിലിന്റെ.
ഷാഫി ഷാഫി അതെ അതെ
ആ അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്നാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം മനസ്സിലാക്കുക.
അതെ അതെ മനസ്സിലാക്കുന്നത്. അതെ അതെ അത് ഏഹ് നമുക്കറിയാം ഷാഫിയുടെ ഒരു വരവാണ് തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിനെ ഒരു പുതിയൊരു ഉണർവിലോട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ ഷാഫി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷമാണ് യൂത്ത് കോൺഗ്രസ് മറ്റൊരു തലത്തിലേക്ക് മാറുന്നതും യൂത്തൊക്കെ ഒന്ന് ആക്റ്റീവ് ആകുന്നതും. അതുവരെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന മാത്രമായിരുന്നു, ഒരു ഏഹ് ഒരു കോൺഗ്രസിന്റെ ഒരു സംഘടന മാത്രമായിട്ട് നിലനിന്ന് പോകുന്നിടത്തുനിന്ന് യൂത്ത് കോൺഗ്രസിനെ ഒരു ആർജവമുള്ളൊരു സംഘടനയാക്കി മാറ്റുന്നത് ഷാഫിയുടെ ഒരു വരവോടുകൂടിയാണ്. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടം ആകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന് വലിയൊരു ഫാൻ ബേസ് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും ഉണ്ട്. ഇപ്പം നമുക്കറിയാം കോൺഗ്രസിലെ വലിയൊരു ക്രൗഡ് പുള്ളറാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. അത് ഈ ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഉണ്ടായതാണ്. നമുക്കറിയാം ഷാഫി വളരെ താഴത്തെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് കയറി വന്ന ഒരാളാണ്. ഇപ്പം എം പി ആയിട്ട് നിൽക്കുന്ന അദ്ദേഹം വലിയൊരു ക്രൗഡ് പുള്ളറാണ് അദ്ദേഹം. അതായത് പ്രത്യേകിച്ച് കേരളത്തിൽ എവിടെ ചെന്നാലും ഷാഫിക്ക് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്.
ഉണ്ട്.
അത് അതിപ്പം സോഷ്യൽ മീഡിയയിലായാലും പുറത്തായാലും എവിടെയാണെങ്കിലും ഷാഫിക്ക് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഫാൻ ബേസ് ഉള്ളൊരു ഒരു രാഷ്ട്രീയ നേതൃത്വം മറ്റെവിടെയും ഇല്ല എന്നുള്ളതാണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ തീർച്ചയായിട്ടും അലസോരപ്പെടുത്തുന്ന ഒരു കാര്യം.
രാഷ്ട്രീയ നേതാവിന് പാർട്ടി.
കാരണം എല്ലാ കാലത്തും സിനിമയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ക്രൗഡ് പുൾ ക്രൗഡിനെ ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചെറിയൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഉണ്ടാവുന്നതും പതിവാണ്. അത് മറ്റൊരു രീതിയിലായിരിക്കും ഇത്തരം അതിക്രമങ്ങൾ. പക്ഷെ കായികമായിട്ടുള്ള അതിക്രമങ്ങൾ ഒരിക്കലും ജനാധിപത്യപരമായിട്ടുള്ള രീതിയേ ഇല്ല. പക്ഷേ അവിടെയാണ് ഷാഫി പറമ്പിലിനെതിരെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അതിക്രമം എന്ന് പറയുന്നത്. ഇടിച്ച് മൂക്ക് പൊട്ടിക്കുന്ന ഒരു നിലയിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുകയാണ്.
ഉം. ഉം.
അതായത്
അതിനെയും അവർ പറയുന്നത് അത് അഭിനയമാണെന്നുള്ള രീതിയിലൊക്കെയുള്ള സ്ഥിരം സ്ഥിരം പറയുന്ന ചില ഡയലോഗുമായിട്ട്
അത് പണ്ട് മുതലേ അത് പണ്ട് മുതലേ അതെ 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 അത് പണ്ട് മുതലേ കോൺഗ്രസിനെതിരെ അങ്ങനെ കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്ന കുറെ ആരോപണങ്ങൾ മാത്രമാണത്.
ഉം.
അതായത് ഇത് പെയിന്റ് അടിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിവാദങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പല സംഭവങ്ങളും നമുക്ക് പല സമരങ്ങളും നമുക്ക് ഓർമ്മയുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. അതായത് ഇത്ത ഇത്തരത്തിലുണ്ടാകുന്ന അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മൈലേജ് എന്ന് പറയുമ്പോൾ വളരെ കൂടുതലാണ്.
ഉം.
പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രവർത്തകർക്ക് മർദ്ദനമേൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മൈലേജ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. അപ്പം അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, അതിനെ റദ്ദ് ചെയ്ത് കളയുക എന്നുള്ളൊരു അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഷാഫിക്കെതിരെ ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും ആസൂ ആസൂത്രിതമായിട്ടുള്ള ഒരു അക്രമം തന്നെയാണ്.
ആസൂത്രിതമായിട്ടുള്ള
ഇപ്പം ഷാഫി പറമ്പിലിനെ കേരളത്തിൽ ആർക്കും അറിയാൻ മേലാത്ത ആളൊന്നുമല്ല, അതൊരു പോലീസുകാരന് തീർച്ചയായിട്ടും അറിയാം.
ഉം. അറിയാം.
ഇപ്പം ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ലെന്നാണ് എസ് പി ആദ്യം പറഞ്ഞത്. ഇന്നലെ തന്നെ പറഞ്ഞ എസ് പി പറഞ്ഞത് ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ലെന്നാണ്.
ഉം. പറഞ്ഞത്. ഉം.
പക്ഷെ ലാത്തി ചാർജ് ഉണ്ടായെന്നുള്ളത് ഇന്ന് രാവിലെയോടുകൂടി തന്നെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴത്തേനും മനസ്സിലായി. ലാത്തി കൊണ്ട് മുഖത്തടിക്കുന്നതാണ് കാണേണ്ടത്.
അത്. ഉം.
ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം പോലീസുകാർ ലാത്തി ഉപയോഗിക്കുമ്പോഴത്തേനും ലാത്തി ഉപയോഗിക്കുന്നതിന് പോലും രീതികളുണ്ട്. അതായത് സമരക്കാരെ നേരിടുന്നതിന് ഒരു രീതിയുണ്ട്.
ഉം.
കഴുത്തിന് താഴോട്ടെ അടിക്കാവൂ എന്നുള്ളൊരു ഇതുണ്ട്.
ഉം. അടിക്കും.
അതും അടിക്കുന്നതിന് പോലും പരിശീലനമുണ്ട്. പക്ഷെ ഇത് ഒരു തരം വൈരാഗ്യ ബുദ്ധിയോടുകൂടി അടിക്കുന്ന രീതിയിലിട്ട് കൈ ഉയർത്തി മുഖത്താണ് അടിക്കുന്നത്.
ഉം.
അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് ആസൂത്രിതമായിട്ട് നടത്തിയ ഒരു അതിക്രമമാണെന്ന് മനസ്സിലാക്കാം.
ഉം.
മാത്രമല്ല ഇതൊരു കോളേജിൽ നടന്ന ഒരു തർക്കത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു സംഘർഷമാണ് ഇത് ഇങ്ങനെ വ്യാപി ഇങ്ങനെ ഇങ്ങനെ ആയി തീർന്നത്.
ഉം.
കോളേജിൽ നടന്നൊരു സംഘർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ കാര്യങ്ങളാണ്.
ഉം.
കോളേജിലെ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടുണ്ടാകും.
ഉം.
രണ്ട് പാർട്ടികളുടെ ആൾക്കാർ വരികയും അതിൽ ഇടപെടുകയും ചെയ്യുന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ലാത്തിച്ചാർജ് നടത്താൻ ഇവരെ പോലീസുകാരൻ ആർക്കാണ് അധികാരം കൊടുത്തത്?
ഉം.
അപ്പം സമരക്കാര് പോലീസിനെ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ തിരിച്ച് പ്രതിരോധം പ്രതിരോധിക്കുന്നതിന് വേണ്ടി മാത്രമേ ലാത്തിച്ചാർജ് നടത്താവൂ എന്നതിന് പോലും ക്രൈറ്റീരിയ ഉള്ള ഒരു സംസ്ഥാനമാണ് സംസ്ഥാനമാണ് നമ്മുടെ.
ഇല്ലാതെ ഉം. പ്രതികരി ഉം. സംസ്ഥാനം.
അതായത് ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നതിനും ഗ്രനേഡ് ഉപയോഗിക്കുന്നതിനും വെള്ളം ചീറ്റിക്കുന്നതിനും ഇതുപോലെ ലാത്തിച്ചാർജ് നടത്തുന്നതിനെല്ലാം ഒരു ക്രൈറ്റീരിയ എപ്പോഴും ഉണ്ട്.
ഉം. ഉം. ഉം.
അത് ഏത് വിധ സമരം ഒരു പരിധി കഴിയുമ്പോൾ മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്.
ഉപയോഗിക്കാൻ.
അതല്ലാതെ രണ്ടുപേര് കുറച്ചുപേര് കൂടി നിന്നാൽ മാത്രം അവിടെ കൊണ്ട് ലാത്തിച്ചാർജ് നടത്താനുള്ള അധികാരം ഒരു പോലീസിനും ഇല്ല. അപ്പം തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും ഇത് ആസൂത്രിതമായിട്ട് നടന്നിട്ടുള്ള ഒരു അതിക്രമം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആദ്യം ഇവർ നടത്തിയത് ഒരിക്കലും ഷാഫി പറമ്പിലിനെ ആദ്യം തന്നെ തൊടാൻ സി പി എം ശ്രമിച്ചില്ല.
അതെ
ആദ്യം കുറച്ചുകൂടെ താഴെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ആദ്യം ഇവർ ഒരു രാഷ്ട്രീയ നാടകത്തിലൂടെ പൊളിച്ചെഴുതാൻ വേണ്ടി ശ്രമിച്ചു.
അതെ അതെ അതെ
പക്ഷെ അത് നടപ്പായില്ല എന്ന് കരുതി എന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് അടുത്തതായിട്ട് ഷാഫി പറമ്പിലിന്റെ നോട്ടത്തിലേക്ക്.
ഉം ഉം ഏ ഷാഫിനെ കുറെ നാളുകളായിട്ട് ലക്ഷ്യം വെക്കുന്നുണ്ട്.
ഉം.
അത് കുറെ നാളുകളായിട്ടുണ്ട്.
പക്ഷെ ഒറ്റയടിക്ക് നമുക്ക് മുകൾ തട്ടിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, താഴെ നിന്ന് വേണ്ടേ?
അതെ
ആ ഒരു നയമാണ് സി പി എം.
അതെ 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 തൊരപ്പന്മാര് കാണിക്കുന്ന പോലത്തെ പണി പോലെ അടിയുന്നേ മാന്തി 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 ഇല്ലാതാക്കുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് രാഹുലിനെതിരെ ആദ്യം ഉണ്ടാകുന്ന ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് ഇപ്പം ഷാഫിനെ ലക്ഷ്യം വെക്കുന്നത്.
ഷാഫി
ആദ്യം പണ്ട് മുതലേ ആദ്യം ലക്ഷ്യം വെച്ചത് ഷാഫിനെയാണ് ലക്ഷ്യം വെച്ചത്. പക്ഷെ ഷാഫിനെ
അത് വടകര സീറ്റ് പോയപ്പോഴേ
അതെ വടകരയിൽ തന്നെ നമുക്കത് മനസ്സിലായതാണല്ലോ. പക്ഷേ വടകരയിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ നമുക്കറിയാം, കാഫിർ സ്ക്രീൻഷോട്ട് നമുക്കറിയാം, അത് ഏത് രീതിയിലാണത് പോയതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഉം ഉം
അതായത് കേരളത്തിന്റെ മനസ്സിലേക്ക് തീ കോരിയിടുന്ന രീതിയിലുള്ള ഒരു പ്രചരണമായിരുന്നു അത്, വല്ലാത്ത രീതിയിലുള്ള പ്രചരണമായിരുന്നു അത്.
ഉം കാരണം അത്രയും സി പി എമ്മിന്റെ അത്രയും ഇടതുപക്ഷത്തിന്റെ അത്രയും ശക്തിയായിട്ടുള്ള ശൈലജ ടീച്ചറിനെ നിർത്തിയിട്ട് പോലും ആ ഒരു അവിടെ നിന്നും ജയിക്കാൻ പറ്റാതെ ആ ജയിക്കാൻ പ
അതെ അതെ അത് ഏറ്റില്ല എന്നുള്ള, അതെ ജയിക്കാൻ പറ്റിയില്ലെന്ന് അവിടെ അവിടെയാണ് സി പി എം ഷാഫിനെ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു തുടങ്ങുന്നത് അവിടെ മുതലാണ്.
തിരിച്ചടി തുടങ്ങി
ഇയാളെ തൊടാൻ പറ്റില്ല എന്നുള്ള രീതി നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് അവിടെ മുതലാണ്. ഷാഫി ഒരു ക്രൗഡ് പുള്ളറായി മാറുന്നതും ഏതാണ്ട് അവിടുന്ന് തന്നെയാണ്.
അവിടെ നിന്ന്.
അപ്പം അത് തീർച്ചയായിട്ടും സി പി എമ്മിനെ തീർച്ചയായിട്ടും ഭയപ്പെടുത്തുന്നുണ്ട്
കാരണം അവർ ആ സമയത്ത് വിശ്വസിച്ചിരുന്നത് പാലക്കാട് മാത്രമാണ് ഷാഫിക്ക് ഒരു മേൽക്കോയ്മ ഉണ്ടായിരുന്നത് എന്നാണ് തോന്നുന്നത്.
ഉണ്ടായിരുന്നതെന്ന് മാത്രമാണ് വിശ്വസിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, കേരളം മുഴുവൻ ഉണ്ടെന്നുള്ളത് അന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം കേരളം
അതിൽ തീർച്ചയായിട്ടും വലിയൊരു പ്രതിഷേധവും പ്രതിരോധവും ഷാഫിയോടുണ്ട്.
ഇതിൽ നിന്ന് തുടങ്ങിയത് വൈരാഗ്യമാണ് അവർക്ക് ഇപ്പൊ ഇന്നലെ.
അതെ തീർച്ചയായിട്ടും വൈരാഗ്യം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ വലിയ തോതിൽ സി പി എമ്മിനെ അവർ പുള്ളി പ്രതിരോധത്തിലാക്കുന്നുണ്ട്.
ഉം
അത് സമരത്തിലായാലും ഏതിലാണെങ്കിലും ഈ രാഷ്ട്രീയപരമായിട്ടും വല്ലാത്ത രീതിയിൽ പ്രതിരോധം തീർക്കുന്നുണ്ട്.
ഈ അടിയൊക്കെ കിട്ടിയിട്ടും അല്ലെങ്കിൽ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടും SHAFI PARAMBIL പറഞ്ഞത് കട്ട മുതൽ അയ്യപ്പന്റെ സ്വർണം കട്ടിട്ടുണ്ടെങ്കിൽ അത് പറയിപ്പിക്കും, അല്ലെങ്കിൽ അത് എടുത്തുകൊണ്ടുപോയത് സി പി എം ആണെങ്കിൽ അത് അതിനുത്തരം പറയിപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. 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 അതെ. അതെ അതെ അതെ. ഉം. അതെ അതെ. അത് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ നമുക്കറിയാം ശബ സ്വർണ്ണ വിവാദം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അത് ഏത് വിധേനയും അതൊന്നും ഇല്ലാതാക്കേണ്ട ഒരു ആവശ്യം സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. കാരണം ഇത് പലപ്പോഴും വിരൽ ചൂണ്ടുന്നത് സർക്കാരിലോട്ട് തന്നെയാണ് അത് പല വിരൽ ചൂണ്ടുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കാണാതെ പോയെന്ന് പറയുന്നു. ആ സമയത്തും ഈ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവരുടെ തന്നെ ആളുകളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നിലുള്ളതെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി വന്നിട്ടുണ്ട്.
സർക്കാർ മനസ്സിലായി.
അപ്പൊ ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കുക അല്ലെങ്കിൽ ഇതിനെ ഒന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം
കാരണം സഭയിൽ തുടർച്ചയായ ദിവസങ്ങളിലെല്ലാം സഭ സ്തംഭിക്കുന്ന അവസ്ഥയാണ്.
തുടർച്ചയായിട്ട് പ്രശ്നമാണ്. കാരണം ഇത് മറ്റേതെങ്കിലും ഒരു അഴിമതി പോലെ അല്ലല്ലോ, ഇത് ദൈവങ്ങളെ തൊട്ട് കളി ആ പ്രതിരോധിക്കാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഉം അതെ. പ്രതിരോധിക്കാൻ കഴിയുന്നില്ല സി പി എമ്മിന് ഇത്.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇല്ലാതാക്കേണ്ടത് തീർച്ചയായിട്ടും സർക്കാരിന്റെ ആവശ്യമാണ്.
ഉം സി പി എം
അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും സർക്കാർ ഇങ്ങനത്തിലുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇപ്പം പോലീസ് അക്രമാസക്തമാകുന്നതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ കുറെ നാളുകളായിട്ട് പോലീസിനെ സംബന്ധിച്ച് പോലീസിനെതിരെയും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉം പ്രശ്നം.
ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പോലീസിനെതിരെ ഉയരുന്നുണ്ട്.
ഇതാദ്യമായിട്ടല്ല, കുറച്ചു നാൾ മുൻപ് പ്രതികളെ കൊണ്ടുപോയ രീതിയൊക്കെ പോലീസിനെതിരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്.
അതെ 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 തലവഴി തലകഴി തീവ്രവാദികളെ കൊണ്ടുപോകുന്ന രീതിയിൽ രീതിയൊക്കെ ചർച്ചയായതാണ്.
കൊണ്ടുപോകുന്ന രീതിയിൽ
സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പോലീസ് നിലനിൽക്കുന്നത്. അതായത് ഒരു ക്രൂരമായ ഒരു നിലയിലോട്ടാണ് പോലീസ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന രീതിയിലോട്ട് പോലീസ് പോകുന്നത് തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ രീതിക്കും ചേർന്ന കാര്യമല്ല.
ഉം ചേർന്നതല്ല.
ഇപ്പൊ ഷാഫിക്കെതിരെ ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും പ്രതിഷേധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.